ഈ റോയൽ എഞ്ചിനീയറിംഗ് കോളേജ്, Thrissur ഉള്ള റോയൽ എഞ്ചിനീയറിംഗ് കോളേജിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പിള്ളേരാണ്. കാരണം അവർക്ക് ഒരു കൂട്ടം ആൾക്കാർക്ക് നമ്മൾ സമ്മാനങ്ങൾ കൊടുത്തു, പക്ഷേ അത് പോരാ, ഞങ്ങൾക്കും സമ്മാനം വേണമെന്ന് പറഞ്ഞ് അടുത്ത ടീമും പയറ് പോലെ വന്ന് നിൽക്കുന്നുണ്ട്. സമ്മാനം കിട്ടിയിട്ടേ പോവുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ?
അതെ അതെ, അങ്ങനെ തന്നെയാണ്.
തമ്പുരാനെ, ഞാൻ കടുപ്പുള്ള ചോദ്യം ചോദിക്കും. നീൽ ആംസ്ട്രോങ് മറ്റേ കാലുകുത്തിയ വർഷമൊക്കെ ചോദിക്കും. അതൊന്നൊരു പ്രശ്നമുള്ള കാര്യമില്ല. ഓക്കെ, ശരി. എന്ത് ചോദ്യമാണേലും അവർ നേരിടാനുള്ള കരുത്തുമായി വന്നിരിക്കുന്നു. എളുപ്പമുള്ള ചോദ്യമാവും, സിമ്പിൾ ചോദ്യമാവും. ഓക്കെ, ഫസ്റ്റത്തെ ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ, വെറുതെ രസത്തിന്. തൻ്റെ മാധ്യമ ജീവിതത്തിൻ്റെ എത്രാമത്തെ വർഷമാണ് ലഹരിക്കെതിരെ അക്രമങ്ങൾക്കെതിരെ എസ് കെ എൻ കേരളം മൊത്തം ഒരു യാത്ര നടത്തുന്നത്? അതെങ്ങാനും പറഞ്ഞില്ലെങ്കിൽ എസ് കെ എൻ ഫോർട്ടി എന്നുള്ള തൊപ്പിയും വെച്ച് ഞാൻ നിന്നിട്ട്. ഓക്കെ, ശരി. സോ ചോദ്യം നമ്പർ ഒന്നിലേക്ക് പോട്ടെ. നിങ്ങളുടെ എതിരാളികൾ സമ്മാനം മേടിച്ചു പോയി, സോ നിങ്ങളും മേടിക്കണം. ഓക്കെ, ചോദ്യം നമ്പർ ഒന്ന്. നിങ്ങളൊക്കെ സിനിമ കാണുന്നവരാണ്. ഏ എനിക്ക് മാ എന്ന് പറയുന്ന അക്ഷരം ഭയങ്കര ഇഷ്ടമാണ്. മാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഏഴ് നടന്മാരുടെ പേര് പറയണം. ആരൊക്കെയാണ് ഫസ്റ്റ് കൈപോക്കുന്നവർക്കാണ് പോണത് കേട്ടോ. ഉത്തരം പറയുന്നവർക്ക് സമ്മാനമുള്ളൂ. മാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഏഴ് നടന്മാരുടെ പേര് ഇതാ കൊടുത്തു. ഇതാ.
മമ്മൂട്ടി, മോഹൻലാല്, മുകേഷ്, പിന്നെ മാമുക്കോയ, മുരളി ഗോപി,
മുരളി ഗോപി. രണ്ടെണ്ണം കൂടെ വേണോ? രണ്ടെണ്ണം കൂടെ വേണോ?
ഉം,
മുകേഷ് മുകേഷ് ഓൾറെഡി പറഞ്ഞു.
മാധവ്,
മാധവ്, അതേത് മാധവ്? മാധവ് സുരേഷ് ഗോപി. ആ, എന്തെല്ലാവട്ടെ.
പി- മനോജ് കെ ജയൻ.
മനോജ് കെ ജനിയേ. ഈ പുറത്ത് നിന്ന് സഹായിച്ച എല്ലാവരെയും പ്രത്യേകം നോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു മെഡിമിക്സ് തരുമെന്ന് വിചാരിക്കും, പക്ഷെ തരില്ല. ഓക്കെ, ശരി. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇനി ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് ഈ പറയാത്ത മാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മലയാള സിനിമയിലോ തമിഴ് സിനിമയിലോ ഒരു അഞ്ച് നടന്മാരുടെ പേരൂടെ പറയാൻ പറ്റുമോ? മാ ആ ഇന്ത്യയിലുള്ളത് മാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന അഞ്ച് മല നടന്മാരുടെ പേര്. മലയാളോ ഇംഗ്ലീഷ് സോറി മലയാളോ തമിഴോ ഹിന്ദി എന്തോ ആവട്ടെ, തെലുങ്കോ.
മൻസൂർ അലിഖാൻ,
മൻസൂർ അലി ഖാൻ,
ആ, മണി, ആ
മണി, കലാഭവൻ മണി എന്നാണ്. പോട്ടെ,
ആ, അതെ, മഞ്ജു വാര്യർ.
മഞ്ജു വാര്യർ
ആ, നടന്മാരല്ലേ?
മഞ്ജു വാര്യർ നടനല്ല കേട്ടോ.
ഓക്കെ. പിന്നെ ഇപ്പൊ ആരാ? ആ, അത് പറഞ്ഞു
മാമുക്കോയ പറഞ്ഞു, മധു പറഞ്ഞില്ല, മധു.
മധു. ആ, മധു മധു
ഇനി രണ്ടെണ്ണം കൂടെ വന്ന സമ്മാനം അടിക്കും.
മനു അത് പറഞ്ഞു പറഞ്ഞു
മനോജ് കെ ജയൻ പറഞ്ഞു. രണ്ടുപേര് തമിഴൊക്കെ ആലോചിച്ച് നോക്ക്.
ആരാ?
ഇവിടെ ആരോ മാമുക്കോയ ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ. എപ്പോഴും മാമുക്കോയ. ഞാൻ പറഞ്ഞു തരട്ടോ? മാധവൻ.
മാധവൻ പറഞ്ഞു.
അത് മധു വേറെ പറഞ്ഞു.
ആ, ഓക്കെ, മാധവൻ. ആ.
അപ്പൊ നാളെ ഒരൊറ്റ ആള് കിട്ടിയ സമ്മാനം അടിക്കും, അല്ലെങ്കിൽ സമ്മാനം പോകും.
ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്തു, ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത്.
പറ.
എന്റെ പേര് പറഞ്ഞ.
ലാസ്റ്റ് ഫൈനൽ വൺ. ആർക്ക് വേണേലും. ഏ മിഥുൻ, മിഥുൻ ഒരു കൊടുക്കട്ടെ. മിഥുൻ, മിഥുൻ എന്നൊരു നടനുണ്ട്, ഉണ്ടല്ലേ? ഇനി ഇനി ജീവിതത്തിൽ അങ്ങനെ ഒരു നടൻ ഇല്ലേൽ ഇന്നത്തെ ദിവസം അവൻ ഉണ്ടാക്കും. ശരി, ഓക്കെ, പോട്ടെ. നെക്സ്റ്റ് ചോദ്യം. നിങ്ങൾക്ക് ചോദ്യമുള്ളപ്പോൾ ഒന്നാമത്തെ ചോദ്യം രണ്ടുപേരും ഉത്തരം പറഞ്ഞിട്ട് സമ്മാനം വരുന്നുണ്ട്. പെൺ കരുത്ത് കാണിക്കണം കേട്ടോ. ഓക്കെ, ചോദ്യം നമ്പർ ടു. നമ്മുടെ അടുക്കളയിൽ നിങ്ങൾ പറയുമ്പോൾ അടുക്കളയിൽ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന അഞ്ച് ഉപകരണങ്ങളുടെ പേര് പറയണം. പക്ഷേ അത് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്ന പേരുകൾ പറയണം. അത് നമ്മൾ മലയാളം ഉപയോഗിക്കാറില്ല, ഇംഗ്ലീഷിൽ മാത്രമേ ആ പദങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ അഞ്ചെണ്ണം പോരാ, പത്തെണ്ണം വേണം. ഓക്കെ, അടുക്കളയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ പേര്, പക്ഷെ അത് മലയാളത്തിലല്ല എൻ്റെ പേര് നമ്മൾ പറയാ, ഇംഗ്ലീഷിലല്ല പറയാ. നൈഫ് അല്ല, ഞാൻ ഉദ്ദേശിച്ചത് സ്പൂൺ പോലെയാണ്. സ്പൂൺ പോലത്തെ കാര്യങ്ങൾ, സ്പൂൺ പോലെ ഗ്ലാസ് പോലെയുള്ളതാണ്. ഓക്കെ, റെഡി? ആര് പറയും? ആര് പറയും? ആര് പറയും? റഫ്നയ്ക്ക് ചാൻസ് കൊടുത്തോട്ടെ? സങ്കടമുണ്ടോ? റഫ്നിക് റഫ്നയ്ക്ക് ചാൻസ് കൊടുക്കട്ടെ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു സങ്കടമില്ല. അതാണ് സ്നേഹം. ഒരു കയ്യടി കൊടുത്തു. ഓക്കെ, ആ റഫ്നോട് സ്നേഹം. ആ പറഞ്ഞോ.
Spoon, glass, spoon, glass,
അത് കേട്ടില്ല കേട്ടില്ല. spoon, ആ
cooker, oven, പിന്നെ plate, cutting board,
plate, cutting board, stove,
stove, wash,
ആ
പിന്നെന്താ, മിക്സി.
മിക്സി. ഇത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ടഫുള്ള ചോദ്യമായിരിക്കും. അല്ലെങ്കിൽ റോയൽ എഞ്ചിന്. ഓക്കെ, ശരി. ഇനി എന്നാൽ ഒരു ഒരു ലാസ്റ്റ് ഫൈനൽ ചോദ്യത്തിലേക്ക് പോട്ടെ. ക എന്ന അക്ഷരം എടുക്കുന്നു. ക ക എന്ന അക്ഷരം എടുക്കുന്നു. ക എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഏഴ്, എനിക്ക് ഏഴ് എന്നുള്ള, നമ്മൾ സി ആർ സെവൻ ഫാൻ ആയതുകൊണ്ടേ, ഓക്കെ, അങ്ങനെയാണ്, നമ്മൾ സി ആർ സെവൻ ഫാനാണ്. അപ്പോൾ ഈ ഏഴ് എന്ന് പറയുന്ന ഏഴ് ക എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മലയാളത്തിലെ സിനിമകളുടെ പേര് വരണം. ഞാൻ ഒരാൾക്ക് ചാൻസ് കൊടുക്കുള്ളൂ. മുത്തുമണി. ആ സിനിമകളുടെ പേര് നീ ആദ്യം മസിൽ വിട്.
സിനിമകളുടെ പേര് മലയാളം.
ആ ഓക്കെ. ആ കാക്കക്കുയിൽ.
കാക്കക്കുയിൽ. കാ വെച്ചിട്ടല്ലേ. കിന്നാരത്തുമ്പികൾ.
എന്താ സ്നേഹം. ഓക്കെ, കിന്നാരത്തുമ്പി പറഞ്ഞോ.
കല്യാണരാമൻ.
ചെക്കൻ അറിയാം, അവൻ ഒറ്റയ്ക്ക് പറഞ്ഞോളൂ. ആ പറഞ്ഞേ, ആര് സഹായിക്കണ്ട, ഒറ്റയ്ക്ക് പറയുന്നു.
കല്യാണ കിലുക്കം.
കിലുക്കം നാല്.
കാല്ലേ. കൈദി മലയാളത്തിലില്ല. കൈദി ആ ഉണ്ട് മലയാളത്തിൽ.
കൈതി മലയാളത്തിലുണ്ടോ?
ഡബ് ഡബ്.
അത് പറ്റില്ല, തമിഴാ അത്. വേറെന്ന് പറ.
കാര്യസ്ഥ.
കാര്യസ്ഥൻ അഞ്ച്, രണ്ടെണ്ണം കൂടെ.
കിലുക്കം ഞാൻ പറഞ്ഞു.
കിലുക്കം പറഞ്ഞു,
പിന്നെ കാക്ക, അത് ഞാൻ പറഞ്ഞു. ആ കാക്കക്കുയിൽ അങ്ങനുണ്ടോ?
അതൊക്കെ പറഞ്ഞു നമ്മള് പറഞ്ഞ അത് രണ്ടേ രണ്ടെണ്ണം.
അല്ല. ആ പറഞ്ഞു.
അല്ലെ ഗിഫ്റ്റ് പോവേ, അല്ലെ ഞാൻ ആ കൊച്ചിന് കല്യാണം പരാമൻ പറഞ്ഞു.
കല്യാണരാമൻ ഞാൻ പറഞ്ഞ.
ആ അതൊക്കെ പറഞ്ഞു.
കിലുക്കം അത് പറഞ്ഞു. കൊത്ത, കിങ് ഓഫ് കൊത്ത.
കൊത്ത, ആ കിങ് ഓഫ് കൊത്ത. Okay, ready. Last final one. അതാണ് അവന്റെ.
King Lear.
അതാ പറഞ്ഞു തന്ന ആൾക്കും ഒരു സമ്മാനം കൊടുത്തേക്കാം അല്ലേ? അപ്പൊ ഒരു കയ്യടി കൊടുക്കുക, ഏഴെണ്ണോ. ഓക്കെ, അങ്ങനെ ചോദ്യങ്ങളുടെ ഒരു നീണ്ട നിര കഴിഞ്ഞു. ഇനി പക്ഷെ ഇവർ വരുമ്പോൾ തന്നെ നമ്മളോടൊരു പ്രത്യേക കാര്യം പറഞ്ഞിരുന്നു, ഇവർക്ക് എന്തോ പറയാനുണ്ടെന്ന്. ആ കാര്യം എന്താണെന്നൊന്ന് കേട്ടിട്ട് സമ്മാനം തന്നാൽ പോരെ? ആ നിപ്പ് കണ്ടോ, ആ ചിരി കണ്ടോ, ആ ഉത്തരം പറയുമ്പോൾ ഒരു താളം കണ്ടോ, ആ നാണം കണ്ടോ? ഓക്കെ, റെഡി, ശരി, ഓക്കെ. ഇവർക്കെന്തോ പറയാനുണ്ട്.
നമ്മുടെ റോയൽ കോളേജിൻ്റെ N S S unit one ഫോർത്തിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ അടുത്ത് തന്നെ പന്നിത്തടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട് പണി ചെയ്തു കൊടുക്കുന്നുണ്ട്, ഒരു വീട് വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഭാഗമായിട്ടൊരു ഫണ്ട് റേസിങ് ഞങ്ങൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം ഇന്ന് മുതൽ. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് അവിടെ സ്റ്റേജിൽ വെച്ച് നടന്നെങ്കിലും ഈ പരിപാടി കാണുന്നവർ നമ്മൾ മാക്സിമം ഹെൽപ്പ് ചെയ്യുക. കാരണം ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ കുറേ നാളായിട്ട് നടക്കണ ഒരു പരിപാടിയാണ്. അപ്പോൾ അത് മാക്സിമം ജൂണോടെ തീർത്ത് കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾ ഇന്ന് തുടങ്ങി വെക്കണത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഹെൽപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവർ അത്ര വലിയൊരു ഉദ്ദേശത്തോടെ പോകുന്നു. അപ്പോൾ എന്തായാലും എല്ലാ ഭാവങ്ങളും നേരുന്നു. ഓക്കെ, നമ്മൾ ബാക്കിയുള്ളവരോടൊക്കെ സംസാരിച്ചില്ലേ? അപ്പോൾ എന്തായാലും അതിനൊരു നല്ല സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സമ്മാനം കൊടുത്താലോ? എന്താ കൊടുക്കണ്ടേ? അതെ, മെഡി ആ ഉറപ്പായിട്ടും. ഇപ്പം മെഡിമിക്സ് മെഡിമിക്സ് അറിയാം. നിങ്ങൾ നേരത്തെ ചോദിച്ചാലേ സെയിം ചോദ്യം ചോദിക്കുന്നു, മെഡിമിക്സ് കേൾക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
ഇല്ലേ,
അതിന് എന്തുകൊണ്ടതങ്ങനെ?
ഞങ്ങൾ കുളിക്കണ ആൾക്കാരാണ്.
Thank you, അത് എനിക്കിട്ടുള്ളതാണ്, എനിക്ക് മാത്രമുള്ളതാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്. ഓക്കെ, ഏ ചേട്ടൻ ചേട്ടൻ കെട്ടിയിട്ടുണ്ടോന്നോ? സിംഗിൾ, മൊരട്ട് സിംഗിൾ. ഓക്കെ, ശരി, ഓക്കെ. അപ്പം നമ്മൾ നേരെ പോകണം മെഡിമിക്സ്. നമുക്ക് മെഡിമിക്സ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളായി. അപ്പം മെഡിമിക്സിൻ്റെ ഒരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് അറിയാം, ഓയിലി സ്കിന്നുള്ളവർക്കും ഡീഹൈഡ്രേഷൻ പ്രശ്നമുള്ളവർക്കും അങ്ങനെ ഒരുപാട്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ? മെഡിമിക്സിൻ്റെ മെഡിമിക്സ് ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു നല്ലൊരു സുഗന്ധമുണ്ട്.
രണ്ടു ദിവസം കുളിക്കണ്ട.
അന്ന് വെച്ച് നീ രണ്ട് ദിവസം കുളിക്കാണ്ടിരിക്കണ്ട. ഓക്കെ, പക്ഷേ മെഡിമിക്സിന് ഭയങ്കര ഒരു ഭയങ്കര കിടില സ്മെല്ലാണ്, അതൊരു രസമുള്ള സ്മെല്ലാണ്. അപ്പം മെഡിമിക്സിൻ്റെ ഗിഫ്റ്റാണ് നിങ്ങൾക്ക് വരുന്നത്. ആ ഗിഫ്റ്റ് വരുന്നു. ഓക്കെ, കൈയടി പോരാ. ഓക്കെ.